നമസ്കാരം, Bilathi Varthakaliലേക്ക് സ്വാഗതം. ലോകപ്രശസ്തമായ ടവർ ഓഫ് ലണ്ടനിലെ കിരീടാഭരണങ്ങൾ സൂക്ഷിച്ച ഡിസ്പ്ലേ കേസിന് നേരെ ആക്രമണം. ഇമ്പീരിയൽ സ്റ്റേറ്റ് ക്രൗൺ സൂക്ഷിച്ചിരുന്ന ഗ്ലാസ് കേസിന് നേരെ കസ്റ്റർഡും ആപ്പിൾ ക്രബിളും എറിഞ്ഞ് നാലു പേരെ മെട്രോപൊളിറ്റൻ പോലീസ് അറസ്റ്റ് ചെയ്തു.
ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് രാജ്യത്തെ നടുക്കിയ സംഭവം. കിരീടം സൂക്ഷിച്ചിരുന്ന ഗ്ലാസ് കൂട്ടിലേക്ക് ഒരാൾ വലിയ ട്രേയിലെ ക്രബിളും മറ്റൊരാൾ കസ്റ്റർഡും ഒഴിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. പ്രതിഷേധക്കാർ ജനാധിപത്യം തകർന്നിരിക്കുന്നുവെന്നും ബ്രിട്ടൻ തകർന്നു, അധികാരം തിരിച്ചുപിടിക്കാൻ ഞങ്ങളിവിടെ വന്നിരിക്കുന്നുവെന്നും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ക്രിമിനൽ നാശനഷ്ടം വരുത്താൻ ശ്രമിച്ചതിനാണ് നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് അന്വേഷണത്തിനായി ജുവൽ ഹൗസ് താൽക്കാലികമായി അടച്ചു. പിന്നീട് ഉച്ചയോടെ വീണ്ടും തുറന്നു. ആക്രമണത്തിന് പിന്നിൽ ടേക്ക് ബാക്ക് പവർ എന്ന സിവിൽ റെസിസ്റ്റൻസ് ഗ്രൂപ്പാണെന്ന് അധികൃതർക്ക് വിവരം ലഭിച്ചു. ബ്രിട്ടനിലെ അതീവ സമ്പന്നരിൽ നിന്ന് നികുതി പിരിക്കാനും രാജ്യത്തെ പുനഃക്രമീകരിക്കാനും അധികാരമുള്ള ഒരു സ്ഥിരം പൗരസഭ അഥവാ ഹൗസ് ഓഫ് the people സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ മുഖ്യ ആവശ്യം. ചരിത്രപ്രസിദ്ധമായതാണ് ചരിത്രപ്രസിദ്ധമായ കിരീടമാണ് ഇന്ന് ആക്രമിക്കപ്പെട്ടത്. ഇമ്പീരിയൽ സ്റ്റേറ്റ് ക്രൗൺ ബ്രിട്ടീഷ് രാജവാഴ്ചയുടെ പ്രധാന ചിഹ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കിരീടധാരണ സമയത്ത് രാജാവ് വെസ്റ്റ്മിനിസ്റ്റർ ആബേയിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഈ കിരീടം ധരിച്ചിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വജ്രങ്ങൾ, പതിനേഴ് നീലക്കല്ലുകൾ, പതിനൊന്ന് മരതകങ്ങൾ എന്നിവയടങ്ങിയ ഒരു കിലോയിലധികം ഭാരമുള്ള അമൂല്യ കിരീടമാണ് ആക്രമിക്കപ്പെട്ടത്.
ക്രിപ്റ്റോ കറൻസി ഉടമകൾക്ക് വലിയ ആശ്വാസം നൽകുന്ന സുപ്രധാന നിയമനിർമ്മാണവുമായി യുണൈറ്റഡ് കിങ്ഡം. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ ആസ്തികളെ വ്യക്തിഗത സ്വത്തായി അംഗീകരിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യങ്ങളിൽ ഒന്നായി യു കെ മാറി.
ഈ ആഴ്ച റോയൽ അസന്റ് ലഭിച്ച പ്രോപ്പർട്ടി നിയമമനുസരിച്ച് ക്രിപ്റ്റോ ഉടമകൾക്ക് ശക്തമായ നിയമ സംരക്ഷണം ലഭിക്കും. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. ഇതോടെ crypto currency, N F T പോലുള്ള ഡിജിറ്റൽ ആസ്തികളെ പരമ്പരാഗത സ്വത്തുക്കൾക്ക് തുല്യമായി കണക്കാക്കും. പുതിയ നിയമം വഴി നിരവധി നേട്ടങ്ങളാണ് ഉടമകൾക്ക് ലഭിക്കുക. പരമ്പരാഗത ആസ്തികളെപ്പോലെ ക്രിപ്റ്റോയും ഇനി അനന്തരാവകാശമായി കൈമാറ്റം ചെയ്യാം. ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്നും മോഷണങ്ങളിൽ നിന്നും നിയമപരമായ സുരക്ഷയും ലഭിക്കും. ഒരാൾ പാപ്പരായാൽ കടം വീട്ടാനായി ക്രിപ്റ്റോ ആസ്തികളും ഉപയോഗിക്കാൻ കഴിയും. ക്രിപ്റ്റോയുടെ നിയമപരമായ പദവിയിൽ വ്യക്തത വന്നതോടെ ഫിൻടെക് കമ്പനികൾക്ക് യു കെയിൽ നിക്ഷേപം നടത്താനുള്ള സാധ്യതയും വർദ്ധിച്ചു. ഇത് യു കെയുടെ നിയമ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉത്തേജനമാകുമെന്നാണ് പ്രതീക്ഷ.
സാങ്കേതിക വിദ്യയുടെ വേഗതയ്ക്കൊപ്പം നിയമവ്യവസ്ഥയെ പരിഷ്കരിക്കുന്ന ഈ നടപടി യു കെയെ ലോകോത്തര നിയമ നവീകരണത്തിന്റെ കേന്ദ്രമായി നിലനിൽക്കാൻ സഹായിക്കുമെന്നതിൽ തർക്കമില്ല.
ബ്രിട്ടനിലെ സർവകലാശാലകൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. വർദ്ധിച്ചുവരുന്ന വിസ ദുരുപയോഗവും അഭയാർത്ഥി അപേക്ഷകളുമാണ് ഈ അപ്രതീക്ഷിത നടപടിക്ക് പിന്നിൽ.
രാജ്യത്ത് പഠനത്തിനായി എത്തുന്നവർ സ്ഥിരതാമസത്തിന് ഇതൊരു പിൻവാതിലായി ഉപയോഗിക്കരുതെന്ന ബ്രിട്ടീഷ് അതിർത്തി സുരക്ഷാ മന്ത്രിയുടെ മുന്നറിയിപ്പാണ് ഇതിന് പ്രധാന കാരണം. കൂടാതെ വിദേശ വിദ്യാർത്ഥികളിൽ നിന്നുള്ള അഭയാർത്ഥി അപേക്ഷകളിലെ വർധനവും ആശങ്കയുണ്ടാക്കി. രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് സ്പോൺസർഷിപ്പ് നൽകാനുള്ള ലൈസൻസ് നിലനിർത്തുന്നതിൽ സർവകലാശാലകൾ പാലിക്കേണ്ട ബേസിക് കോംപ്ലയൻസ് അസസ്മെന്റ് മാനദണ്ഡങ്ങൾ ഹോം ഓഫീസ് കർശനമാക്കിയതും സെപ്റ്റംബർ മുതൽ വിസ നിരക്ക് പത്ത് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചതും അപേക്ഷകരെ വലയ്ക്കുന്നുണ്ട്. പുതിയ നിയമങ്ങൾ പാലിക്കുന്നതിനായി ചില സർവകലാശാലകൾ അതിവേഗം നടപടികൾ സ്വീകരിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് ചെസ്റ്റർ പാകിസ്ഥാനിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശരത്കാലം വരെ സസ്പെൻഡ് ചെയ്തു. യൂണിവേഴ്സിറ്റി ഓഫ് ഓൾവർ ഹാംപ്ടൺ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബിരുദ അപേക്ഷകൾ ഇനി സ്വീകരിക്കില്ലെന്ന് തീരുമാനിച്ചു. Sunderland, Coventry, University of East London തുടങ്ങിയ സ്ഥാപനങ്ങളും ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് താൽക്കാലികമായി നിർത്തിവച്ചു. ലണ്ടൻ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിക്ക് ആകെ വിസ നിരസിക്കലുകളുടെ അറുപത് ശതമാനവും ബംഗ്ലാദേശിൽ നിന്നായതിനെ തുടർന്ന് അവിടെ നിന്നുള്ള പ്രവേശനം നിർത്തിവച്ചു. പുതിയ അഞ്ച് ശതമാനം പരിധിയാണ് സർവകലാശാലകളുടെ പ്രധാന ആശങ്ക. ഈ പരിധി മറികടന്നാൽ സ്പോൺസർഷിപ്പ് അവകാശങ്ങൾ നഷ്ടപ്പെടും. സർവകലാശാലകളുടെ രാജ്യാന്തര വരുമാനത്തെ ഇത് ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥി വിസ സമ്പ്രദായത്തിന്റെ വിശ്വാസ്യത സംരക്ഷിക്കാൻ കർശന നിലപാടുകൾ ആവശ്യമെന്നാണ് സർവകലാശാലകളുടെ പക്ഷം. എന്നാൽ ഇതിന്റെ ഫലമായി യഥാർത്ഥ വിദ്യാർത്ഥികൾ വിഷമകരമായ സാഹചര്യമാണ് നേരിടുന്നത്.
ബ്രിട്ടനിലെ ദേശീയ ആരോഗ്യ സേവനമായ എൻ എച്ച് എസ് ഈ ശൈത്യകാലത്ത് വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പനി, ജലദോഷം തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതും ഡോക്ടർമാരുടെ പണിമുടക്ക് പ്രഖ്യാപനവും സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാക്കുന്നു എന്നാണ് റിപ്പോർട്ട്.
സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ ഉയർന്ന നിലയിലാണ് ഫ്ലൂ കേസുകൾ. കഴിഞ്ഞയാഴ്ചത്തെ കണക്കുകൾ അനുസരിച്ച് ശരാശരി ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് രോഗികളാണ് ഫ്ലൂ കാരണം ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ഈ കണക്കുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നതായി എൻ എച്ച് എസിലെ ഉന്നത ഉദ്യോഗസ്ഥനായ പ്രൊഫസർ ജൂലിയൻ റെഡ്ഹെഡ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ പണിമുടക്ക് പ്രതിസന്ധി രൂക്ഷമാക്കുകയും ചെയ്യും. ജൂനിയർ ഡോക്ടർമാരുടെ സംഘടനയായ ബി എം എ ആണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രിസ്മസ് കാലത്തെ ഈ പണിമുടക്ക് രോഗികളിലും അവരുടെ കുടുംബങ്ങളിലും വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നതെന്ന് Health and Social Care Secretary Wes Streeting പറഞ്ഞു.
ഇതുവരെ ഒന്നേ ദശാംശം ഏഴ് കോടിയോളം പേർക്ക് ഫ്ലൂ വാക്സിൻ നൽകിക്കഴിഞ്ഞതായി പ്രൊഫസർ ജൂലിയൻ റെഡ് ഹെഡ് പറഞ്ഞു. പ്രതിരോധശേഷി ഉറപ്പാക്കാൻ അർഹരായ എല്ലാവരും വാക്സിൻ എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അത്യാഹിത സാഹചര്യങ്ങളിൽ മാത്രം എമർജൻസി നമ്പരായ ട്രിപ്പിൾ നയൻ ഉപയോഗിക്കണം. അല്ലാത്ത സാഹചര്യങ്ങളിൽ എൻ എച്ച് എസ് നമ്പരായ ട്രിപ്പിൾ വൺ ഉപയോഗിച്ചാൽ മതിയെന്നും അധികൃതർ ആവശ്യപ്പെട്ടു.
ക്രിസ്മസ് ആഘോഷങ്ങൾ ലോകമെമ്പാടും തുടങ്ങിക്കഴിഞ്ഞു. ഈ ആവേശത്തിൽ ലണ്ടൻ മൃഗശാലയിലെ താരങ്ങളായ ഹംബോൾട്ട് പെൻഗ്വിനുകളും പങ്കുചേർന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ദുർബലർ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരാണ് ചിലി, പെറു എന്നിവിടങ്ങളിലെ സ്വദേശികളായ ഹംബോൾട്ട് പെൻഗ്വിനുകൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ബിലാത്തി വാർത്ത ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.
ഗുഹാനോ ഖനനം, എണ്ണ മലിനീകരണം, അമിത മത്സ്യബന്ധനം, സ്വാഭാവിക വാസസ്ഥലം നഷ്ടപ്പെടൽ തുടങ്ങിയവയെല്ലാം ഹംബോൾട്ട് പെൻഗ്വിനുകളുടെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച ലണ്ടൻ മൃഗശാലയിലെ പെൻഗ്വിൻ ബീച്ചിൽ മൃഗശാലയുടെ മാജിക് ഓഫ് ക്രിസ്മസ് പരിപാടിയുടെ ഭാഗമായി ഹാംബോൾട്ട് പെൻഗ്വിനുകൾ മത്സ്യവിഭവങ്ങൾ അകത്താക്കി. ജനുവരി നാല് വരെയാണ് ഈ ക്രിസ്മസ് പരിപാടി. കരയിൽ അലസരെങ്കിലും വെള്ളത്തിൽ അതിവേഗക്കാരാണ് ഈ പെൻഗ്വിനുകൾ. മണിക്കൂറിൽ മുപ്പത് മൈൽ വരെ വേഗത്തിൽ ഇവയ്ക്ക് നീന്താൻ കഴിയും. വേട്ടക്കാരെ കബളിപ്പിക്കാൻ സഹായിക്കുന്ന കൗണ്ടർ ഷെയ്ഡ് കാമഫ്ലേജ് എന്ന പ്രത്യേകതയും ഇവയ്ക്കുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ഈ മനോഹര ജീവികൾക്ക് ക്രിസ്മസ് സമ്മാനം നൽകിയ വാർത്ത ഇതിനകം വൈറലാണ്.